പിണങ്ങിപ്പോയി, അവളുടെ ഗർഭം അലസിപ്പോയി എന്നും പറയുന്നു. നേരത്തെ ഇയാളുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അയാളുടെ പെൺസുഹൃത്താണ്.
ഈ കൊലപാതകം നടത്തിയത് കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നൊരു സംശയം ഉയർന്നത്.
Vijaykumar meera, വീണ്ടും ഞാൻ അതുമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. എനിക്കൊരു ബ്രോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കാണിക്കുന്നില്ല. ഡാനി ബ്രോ, അതിൻ്റെ ഇടയിൽ വിട്ടുപോയൊരു പോയിന്റ് ഉണ്ട്. ഓട്ടോക്കാരൻ പറഞ്ഞിട്ടുണ്ട് അവൻ വന്നിറങ്ങിയതിന് പിന്നാലെ രണ്ട് വണ്ടി കൂടെ പോയി എന്നുള്ള രീതിയിൽ ഓട്ടോക്കാരൻ സംസാരിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അതേ കമൻറ്റ് തന്നെ വേറൊരാളും കൂടെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടെ ഒന്ന് വായിക്കാം. ഓട്ടോക്കാരൻ പറഞ്ഞത് പുറകെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു എന്ന്. എന്തുകൊണ്ട് അത് ഏത് വണ്ടിയാണ് ഏത് വണ്ടിയാണെന്ന് ചോദ്യം ആൾ ചോദിച്ചില്ലേ? എന്നുവെച്ചാൽ ഏത് വണ്ടിയാണെന്നുള്ള രീതി പോലീസിനൊന്ന് അന്വേഷിക്കാമായിരുന്നു എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഈ ഓട്ടോക്കാരനെ എന്തായാലും ചോദ്യം ചെയ്ത് കാണും. ഓക്കെ, ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒന്ന് വെച്ച് തരാം. ആ വീഡിയോയുടെ അവസാനം ഞാനൊന്ന് വെച്ച് തരാം.
പിന്നെന്താ ആ, പിന്നെ ഈ ഇവൻ ഇറങ്ങി പോയി കഴിഞ്ഞ് ചേട്ടാ സ്വാഭാവികമായിട്ടും പിന്നെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലേ? സാധാരണ ഒരു ഓട്ടം പോലെ.
ആള് ഇറങ്ങിപ്പോയി. പുറകെ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു അങ്ങോട്ട് തിരിയാൻ വേണ്ടി. അപ്പോൾ ഞാൻ വണ്ടി തിരിച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡോടെ ചവിട്ടി നിർത്തി ആ വണ്ടി പോകാൻ വേണ്ടി. അപ്പോൾ ആള് ഇവനങ്ങോട്ട് നേരെ ആ കോര റോട്ടോടെ നടന്നു പോകുന്നുണ്ട്. ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു.
ഓക്കെ, നിങ്ങളിത് കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പോയിന്റ് സത്യം പറഞ്ഞാൽ ഏതാണ് ആ വണ്ടി എന്നൊന്ന് അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഡ്രില്ലിംഗ് മെഷീൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. കതവ് അവൻ തുറന്നത് മെഷീൻ ഉപയോഗിച്ചിട്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ പോലീസിൻ്റെ പോലീസ് ഓൾറെഡി പറഞ്ഞിട്ടുള്ളൂ മെഷീൻ ഏത് കടയിൽ നിന്നാണ് മേടിച്ചത്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ ഓരോ കടയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇന്ന തെളിവും കാര്യങ്ങളും എല്ലാം അവർ എടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചൊരു പോയിന്റ്, നമ്മളൊരു പോയിന്റ് ശ്രദ്ധ വിട്ടുപോയി. അതെന്താണെന്ന് വെച്ചാൽ അവൻ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയ സമയത്ത് അവൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. അവൻ തിരിച്ച് പോകുമ്പോഴും ഒന്നുമില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ സാധനങ്ങളൊക്കെ എങ്ങനെ ഇവൻ്റെ കയ്യിൽ വന്നു? ആരെങ്കിലും ഇവനെ സഹായിച്ചതാണോ? ഏ അല്ലെങ്കിൽ അവൻ മുൻകൂട്ടി ഈ സാധനങ്ങളെല്ലാം കൊണ്ട് അവിടെ വെച്ചതാണോ? ഇതൊന്നും നമുക്കറിയില്ല. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അവൻ വന്നതെങ്ങനെ പോയതെങ്ങനെയാന്നുള്ളൊരു വിഷ്വൽ വേണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഒന്നുമില്ലാണ്ടാവൻ വരുന്നത്. ഈ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സില്ലാതാണ് ഈ പറയുന്ന പോലീസിനോട് പറഞ്ഞ അവൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നാണം കെടുത്താൻ വേണ്ടിയാണ് ഞാനത് കളഞ്ഞതെന്ന് പറഞ്ഞു. ജീവനോടാണോ അവൻ ഡ്രസ്സ് അഴിപ്പിച്ചത്? ജീവനോടാണോ അതോ മരിച്ചു കിടന്നപ്പോഴാണോ? ഏ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് ഈ മരിച്ചു കിടക്കുന്ന ഒരാളെ ഡ്രസ്സ് എടുത്ത് മാറ്റിയിട്ട് എന്ത് കിട്ടാനാ സത്യത്തില? നാണം എന്തോ നാണം കെടുത്താനാണ്? എടാ, ഈ നാണം കെടുത്തണമെങ്കിൽ ഈ വ്യക്തികൾക്ക് ഇത് ഫീൽ ചെയ്യണ്ടേ? പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, പിന്നെ നമ്മൾ ന്യൂസിലെല്ലാം കേട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ wife wife pregnant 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 അല്ല, വൈഫല്ല, കാമുകിയാണ്. ഇപ്പൊ പറയുന്നത് കാമുകിയാന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, അത് സംബന്ധമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ച് തരാം. ഒരു ചാനലിൽ വന്നതാണ്.
ഇയാളുടെ ഒരു പെൺസുഹൃത്തുമായിട്ടാണ് ഈ വീട്ടിലെ തിരുവാതുക്കലെ വിജയകുമാറിൻ്റെ വീട്ടിലെ ജോലിക്കെത്തിയത്.
അവിടെ നിന്ന് അവൾ പിണങ്ങിപ്പോയി, അവളുടെ ഗർഭം അലസിപ്പോയി എന്നും പറയുന്നു. നേരത്തെ ഇയാളുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അയാളുടെ പെൺസുഹൃത്താണ്. ഇയാളെ അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് ചോദ്യം ചെയ്തു. ചില സി സി ടി വി ദൃശ്യത്തിൽ ഇയാൾ ആ വീട്ടിലേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ കണ്ടു. പക്ഷേ വിജയകുമാറിൻ്റെ ഈ കേസിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. പോലീസ് അത് ശ്രദ്ധിക്കണം. കാരണം ഈ കേസിൻ്റെ അന്വേഷണം കംപ്ലീറ്റ് ചെയ്യുമ്പം സാഹചര്യ തെളിവിലാണ്
അതായത് ഇവിടെ എന്താ നടക്കുന്നത്? ഓരോ വട്ടവും ഓരോ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാള് മുൻ പോലീസ് ഓഫീസറും കൂടാണ് ഈ പറയുന്ന വ്യക്തി ഈ സംസാരിക്കുന്നത്. ഇവിടെ എന്താ സത്യത്തിൽ നടക്കുന്നത്? ഏ ആദ്യം പറയുന്നത് വേറെ, ഇപ്പൊ പറയുന്നത് വേറെ എന്നുള്ള രീതിയിലാണല്ലോ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഈ ഒരു ഈ ഒരു കൊലപാതകത്തിൽ രാഷ്ട്രീയക്കാർക്കൊരു ബന്ധമുണ്ടെന്നൊരു സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, മകന്റെ കേസിൽ കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാർ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ വരുവാണെങ്കിൽ ഉറപ്പാണ് ഇവരുടെ കേസിലും പോലീസ് രാഷ്ട്രീയം ഈ രണ്ടെണ്ണം കൂടെ ചേർന്നാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഇതുപോലെ ഒരു ചാവേറിനെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ പറ്റും, സിമ്പിളായിട്ട് വളച്ചൊടിക്കാൻ പറ്റും. ഞാനൊരു തുടരെന്ന് പറഞ്ഞൊരു മോഹൻലാലിൻ്റെ ഒരു പടം റിലീസായല്ലോ, നിങ്ങൾ ആ പടം പോയത് കാണണം. കാണുമ്പം അതിനകത്ത് ഇവന്മാർ തനി കോണം കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേറൊരു ന്യൂസും കൂടെ വെക്കാം.
ഉള്ള എൻട്രി ഡ്രില്ലർ ഉപയോഗിച്ചിട്ടാണ്. ആ ഡ്രില്ലർ ഉപയോഗിച്ച് ജനലിൻ്റെ അവിടെ തുരന്നിട്ട് ആ വഴി വാതിലിൻ്റെ മുകളിലത്തെ കൊളുത്ത് എടുത്തു എന്ന് പറയുന്നു. എങ്ങനെയാണ് വിജയകുമാർ ആ വാതിൽ വരെ വന്നത്? അദ്ദേഹം നേക്കഡായിട്ടാണ് കാണപ്പെട്ടത്. അതെന്ത് ഉദ്ദേശത്തോടെ അവ അപമാനിക്കാൻ തന്നെയാണ് എന്ന് പ്രതി പറയുന്നുണ്ട്. അവരുടെ കഴുത്തിൽ, രണ്ടുപേരുടെയും കഴുത്തിൽ സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു, എടുത്തില്ല. വീടിനകത്ത് സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നിരിക്കാം, അതും എടുത്തിട്ടില്ല. അതിനൊരു ശ്രമവും പോലും നടത്തിയിട്ടില്ല. പട്ടികളെ എന്തുകൊണ്ട് കുരച്ചില്ല? ഇത് പരിചയമുള്ള ഒരാളാണ് താൻ അമിത്, അതുകൊണ്ടാണ് പട്ടി കുരയ്ക്കാത്തതെന്നാണ് പോലീസ് ചോദ്യം ചെയ്തപ്പം പറയുന്നത്. പട്ടിക്ക് പലഹാരം കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
പട്ടിക്ക് പലഹാരം കൊടുത്തു എന്ന് പറയുന്നു. നല്ലൊരു മൃഗ ഡോക്ടറിനെ വിളിച്ചിട്ട്, അത് എനിക്കൊരു കമന്റ് വന്നതാണ്, നല്ലൊരു മൃഗ ഡോക്ടറെ വിളിച്ചിട്ട് അത് എന്താണ് കൊടുത്തത് എന്നറിയാൻ കഴിയുമല്ലോ. ചിലപ്പം നമ്മൾ ആ വീട്ടിൽ തന്നെ വേറൊരാളും കൂടെ താമസിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടു. ഔട്ട് ഹൗസിലെങ്ങാണ്ടാന്ന് തോന്നുന്നു അദ്ദേഹം കിടക്കുകയും കണ്ട് ചെയ്തത്. ഏ ഇനി അദ്ദേഹം കൊടുത്തതാണെങ്കിലും ഈ നമ്മളെ ദ്രോഹിക്കാൻ ആള് ആ വീട്ടിലുണ്ടെങ്കിലോ ഒന്നും പറയാൻ പറ്റത്തില്ല സത്യത്തില. അതും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ യൂട്യൂബേഴ്സ് പല ആൾക്കാരും പറയുന്നുണ്ട്, ഡാനിയുടെ ഒരു ചേച്ചി ഇട്ടിട്ടുണ്ട് ഈ പറയുന്ന തമ്പും കാര്യങ്ങളൊക്കെ മോശമാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നീ അത് ഇടുന്നതല്ല വീഡിയോ പറയുന്നതെന്നുള്ള രീതിയിൽ. ചേച്ചി, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നടിച്ച് സത്യം സത്യം പോലെ വിളിച്ച് പറയണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കണം, എന്നാലേ ആൾക്കാർ കാണത്തുള്ളൂ, എന്നാലേ കണ്ട് മനസ്സിലാക്കത്തുള്ളൂ സത്യാവസ്ഥ എന്താണ് വീഡിയോയിൽ പറയുന്നത്.
അല്ലെങ്കിൽ ആരും കാണത്തില്ല, ഇതൊരു മൂലയ്ക്ക് കിടക്കും. കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏ നല്ല എന്താ പറയണ്ടേ, ഒരു ചാനലിൽ വന്നിട്ട് അവന്മാർ പറയുന്നതെല്ലാം ശരിയാവണമെന്നുണ്ടോ? നമ്മളിതെല്ലാം തപ്പിപ്പിടിച്ച് ഓരോരുത്തരെ വിളിച്ചിട്ടും അടുത്തുള്ളവരെയൊക്കെ വിളിച്ച് സംസാരിച്ച് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ എത്തിക്കാൻ നോക്കുന്നത്. ഇതൊന്നും മീഡിയയിലൊന്നും പറയത്തില്ല, അത് നിങ്ങൾ ആലോചിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്. സെറ്റിലാവാൻ ഒന്നുമില്ലാത്തവന്മാർ സെറ്റിലാവാൻ വേണ്ടി പത്തോ ഇച്ചിരി കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ വീണു പോകുന്ന കുറേ ഇനങ്ങളൊക്കെയുണ്ട്. ഞാനത് വെച്ച് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സി I D കളിക്കാനൊന്നും വന്നതല്ല, ഓരോ സംശയങ്ങളാണ് പറയുന്നത്. പിന്നെ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ കർണാടക കാര്യം. നമുക്കിനി കർണാടകയിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം, അതാണല്ലോ വേണ്ടത്. അപ്പം അമിത്തിന്റെ കാര്യങ്ങൾ നമ്മൾ എവിടെയൊക്കെ പറഞ്ഞു നിർത്തിയത്. അവൻ വന്നിറങ്ങുന്നു, ഈ സാധനങ്ങൾ ഡ്രില്ലിംഗ് മെഷീനോ ഒന്നും അവൻ്റെ കയ്യിലില്ല, അവൻ വന്ന പോലെ തന്നെ തിരിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയില്ല എന്ത് സംഭവിച്ചു ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതെങ്ങനെ കൈപ്പറ്റി, ഇതെങ്ങനെ സാധനം മേടിച്ചു, എന്തായാലും ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല, ഏത് പട്ടിക്കും അറിയാം. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അതും അത്രയും തടിമാടനായിട്ടുള്ളൊരു വ്യക്തിനെ കോടാലി കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് പോലും ഒരു തുള്ളി സാധനം പോലും ചോര പോലും അവൻ്റെ ദേഹത്ത് വീണില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്ക്. പിന്നെ അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവൻ നാലും അഞ്ചും ദിവസം കൊണ്ട് അവനിങ്ങനെ തേരാപ്പാര നടക്കുകയും തെളിവെടുപ്പിനൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറയണ്ട, നമ്മളെ മലയാളികൾക്ക് ബുദ്ധിക്ക് എന്താ പറയണ്ടേ, കുരുട്ട് ബുദ്ധി ഇച്ചിരി കൂടുതലായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വെക്കാം.
നടത്തി വരികയായിരുന്നു ഗൗതം. രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടാം തീയതി വൈകിട്ട് ഏഴ് പതിനഞ്ചോടുകൂടി Kottayam Thiruvathukkal ഉള്ള വീട്ടിൽ നിന്ന് ഒരു സുഹൃത്തിനെ കാണാനായി തന്റെ കാറിൽ ഗൗതം ഇറങ്ങി. അന്ന് രാത്രി എട്ട് മണിയായപ്പോൾ അമ്മയ്ക്ക് മകന്റെ ഒരു ഫോൺ കോൾ വരുന്നു. താൻ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം വല്ലതും വാങ്ങിക്കൊണ്ട് വരണോ എന്ന് ചോദിച്ചായിരുന്നു ആ ഫോൺ കോൾ. എത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും മകനെ കാണാതായതോടെ സുഹൃത്തിനെ വിളിച്ചു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയെന്നായിരുന്നു മറുപടി. ഇതിൽ ഭയപ്പെട്ട് ഒരു man missing case Vijayakumar Kottayam west police സ്റ്റേഷനിൽ ഫയൽ ചെയ്തു. പക്ഷേ അടുത്ത ദിവസം ഗൗതമിന്റെ മൃതദേഹം കണ്ടെടുത്തു. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു ആ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ പാളത്തിനടുത്തായാണ് ഈ മൃതദേഹം കണ്ടത്. പക്ഷേ ട്രെയിൻ തട്ടിയിരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് രണ്ട് തിരശീല മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നാണ്. കഴുത്തു മുതൽ നെഞ്ചുവരെ ആഴത്തിലുള്ള മാരക മുറിവായിരുന്നത്രേ മരണകാരണമായി മാറിയത്.
മകന്റെ കേസ് നമ്മൾ ഒന്നും കൂടെ സംസാരിക്കാൻ കാരണം കർണാടകയിലുള്ള രാഷ്ട്രീയക്കാരാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. മോനും കർണാടകയിൽ പറയുന്ന രാഷ്ട്രീയക്കാരനുമായിട്ട് എന്താ ബന്ധം? ഓൾറെഡി നമ്മളൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മകനൊരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടി ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് വൈരാഗ്യം തീർത്തെന്നൊരു സംസാരം ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും ഇനി രാഷ്ട്രീയക്കാരനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും സി ബി ഐ അന്വേഷണം പോവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിയാണ്, ചിലപ്പോൾ രാഷ്ട്രീയക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനുണ്ടെന്നോ അയാൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളല്ലേ, ഒരു വല്ല വയ്യാവലിയോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ രാഷ്ട്രീയ ഭാവി ബാധിക്കത്തില്ലേ? ഏ നാളത്തെ ഇനി അവിടുത്തെ മുഖ്യമന്ത്രിയാണോ മറ്റേ മന്ത്രിയാണോ മറിച്ചേ മന്ത്രിയാണോ എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അതിനേക്കാളും നല്ലത് ഇതുപോലൊരു വാടക കൊണ്ടേ അങ്ങ് വെച്ച് ഇറക്കി അങ്ങ് തീർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുള്ളതിനും കേടില്ലാത്ത രീതി കേസും അങ്ങ് ഒതുക്കി കൊടുക്കുക. അതിന് ഇവിടുത്തെ പോലീസുകാരുടെ സഹായം കൂടെ മേടിച്ചെങ്കിൽ ഒന്നും പറയാനും പറ്റത്തില്ല. ഓക്കെ, എന്നാൽ ഇവർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വളരെ ലാഘവത്തോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് എഫ്ഐആറിൽ തന്നെ വ്യക്തമാണ്. ഇതിനുശേഷം എല്ലാ തരത്തിലും വിജയകുമാർ തകർന്നു. ഭാര്യ മാനസികമായി തകർന്ന നിലയിലായിരുന്നു. മകളുടെ വിവാഹത്തിന് പോലും ഈ അമ്മ പങ്കെടുത്തിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഈ കൊലപാതകം നടത്തിയത് കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നൊരു സംശയം ഉയർന്നത്.
ഈ
കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാരൻ. അതൊരു ചോദ്യം. സത്യം പറഞ്ഞാൽ നമ്മുടെ കേസ് പെട്ടെന്ന് അങ്ങ് അവസാനിച്ചു. കേസ് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി സാറന്മാർ നല്ല രീതിയിൽ കളി കളിച്ചു. അത്രേ എനിക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ഒരു കേസിനെ കുറിച്ച് എന്നെ എന്ത് അന്വേഷിക്കാനാണ്? ഏ ആദ്യം പറയുന്നു അവൻ്റെ വൈഫാന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു എന്താ ഗേൾ ഫ്രണ്ടാണ്, ലീവിങ് ടു the റിലേഷൻഷിപ്പാണെന്ന്. ഇത് മീഡിയ പറയില്ല, അവരൊന്നും മിണ്ടില്ല. അതങ്ങനെയാണ് സത്യത്തിൽ. നമുക്ക് പിന്നെ ലൈസൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തപ്പിപ്പിടിച്ച് വിളിച്ച് പറയുകയൊക്കെ ചെയ്യും. അതാണ് ഇവിടെ. അപ്പം നമുക്ക് ആ ഒരു വ്യൂ പോകണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും മിസ്ലീഡിങ്ങിലും കാര്യങ്ങളൊക്കെ കൊടുത്തേ പറ്റത്തുള്ളൂ. പക്ഷെ അത് കണ്ടു വരുമ്പോൾ ആൾക്കാർക്ക് അത് മനസ്സിലാക്കാനുള്ളൊരു ബോധമുള്ളവരെ തെറി വിളിക്കാതെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. അതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ അതിനൊരു കറക്റ്റ് പോയിന്റും കൂടെ തരും. ഡാനി ഇന്ന പോലെ ആ ചേട്ടൻ്റെ പേരെനിക്കറിയത്തില്ല, ആ ചേട്ടനാ ഒരു താടിയൊക്കെ വെച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ കമൻറ്റാണ് വായിച്ചത്. അദ്ദേഹത്തിനെ പോലുള്ളവരൊക്കെ നമ്മളെ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ ഒരു വലിയ കാര്യങ്ങൾ. അതുപോലെ നിങ്ങളും ഹെൽപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുന്നവർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ നമ്മൾ ചോദിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒരു ലൈക്ക്, ഒരു സബ്, നമ്മളതേ ഉള്ളൂ പ്രതീക്ഷിക്കുന്നത്.
പൊരുത്തപ്പെടാത്ത ഏറ്റവും വലിയ സംഗതി, ആ വീടിന്റെ മുൻവശത്ത് താനാണ് കൊല്ലതെന്ന് അറിയിക്കാൻ വേണ്ടി അമിതിന്റെ പേര് എഴുതി വെച്ചിരുന്നു. ആ പേരെഴുതി വെച്ച ആള് താനാണ് കൊന്നതെന്ന് ഉറപ്പിക്കുന്ന ആള് പിന്നെ എന്തിനാണ് ഡി വി ആർ കൊണ്ടുപോയത്? അതിൽ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകേണ്ടത് എന്ത്? സി സി ടി വി ദൃശ്യത്തിൽ ഇയാളെ കണ്ടാൽ എന്താ കുഴപ്പം? കൊന്നത് താൻ തന്നെയാണ് എന്നറിയിക്കാൻ വേണ്ടി തന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നില്ല. പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളാണെന്ന് സ്ഥാപിക്കേണ്ട ഒരാവശ്യം
അല്ലേ? ഒന്നും ഒരു പൊരുത്തപ്പെടുന്നില്ല. അവൻ പേരെഴുതി വെച്ചിട്ടുണ്ട് അവിടെ, കഥകൾ മാത്രമല്ല, ആ ചാടിക്കയറിയ മതിലിൻ്റെ അവിടെയൊക്കെ അവൻ പേരെഴുതി വെച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് ഈ പറഞ്ഞ കിണറ്റിലിടുന്നു. ആ അവൻ പിന്നെ എന്തിനാടേ ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയേ? എന്തിനാ എടുത്തോണ്ട് പോയേ? ഇനി ചിലപ്പം എനിക്കൊരു ഡൗട്ട്, ആരെങ്കിലും മോൻ്റെ കേസിൻ്റെ സംബന്ധമായിട്ട് ആരെങ്കിലും ആ വീട്ടിൽ വന്നിട്ടുണ്ടോ ഒരാഴ്ച മുമ്പ് എന്തെങ്കിലും സെറ്റിൽമെൻറ്റിന് വേണ്ടി വല്ലതും? അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ? ആരെങ്കിലും ആ വീട്ടിൽ വന്നിട്ട് ഒരു വലിയ മുന്തി ആരെങ്കിലും വന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിലോ ഒന്ന് ചെക്ക് ചെയ്യണം. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം അല്ലെങ്കിൽ ആ സി ബി I അന്വേഷണം വന്നതിൻ്റെ തൊട്ട് ആ വീട്ടിൽ ആരൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ വന്നിട്ടുണ്ട്, ഏത് level class, high level class teams കാര്യങ്ങളോ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലാ ഏ അതൊക്കെ ഒരു നോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ സത്യം പറഞ്ഞ പോലീസ് ഇവിടെ പണിയെടുക്കുന്നില്ല. ഇവിടെ പണിയെടുക്കുന്ന മൊത്തം ഇതുപോലെ ചൊറിയും കുത്തി ഒരു പണിയും എടുക്കാത്ത ഞങ്ങളെപ്പോലുള്ള ചില ആൾക്കാർ പറയാം, നിന്നെപ്പോലുള്ള നാറികളും പട്ടികളും ഒക്കെ ഒരു ജോലിയും കൂലിയും ഇല്ലാതെയൊക്കെ. നമുക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങൾ, നമ്മളതിപ്പോൾ തൽക്കാലം മാറ്റി വെച്ചിരിക്കുക. അങ്ങനത്തെ പട്ടികളൊക്കെ വന്നിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇങ്ങനെ തെറി വിളിക്കുന്നവർക്ക് മനുഷ്യൻ്റെ കാര്യമാണ്, ആർക്ക് എപ്പോൾ എന്ത് വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നാളെ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ഈ പട്ടികൾ കാണും. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ കിടന്ന് തെറി പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ഇനി നമുക്കൊരു ചെറിയൊരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് ഈ വീഡിയോ കൂടെ അങ്ങ് അവസാനിപ്പിക്കാം.
ഉണ്ടെന്ന് തോന്നാം.
പട്ടികളെ എന്തുകൊണ്ട് കുരച്ചില്ല? അത് പരിചയമുള്ള ഒരാളാണ് താൻ അമിത്, അതുകൊണ്ടാണ് പട്ടി കുരയ്ക്കാത്തതെന്നാണ് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പറയുന്നത്. പട്ടിക്ക് പലഹാരം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള പട്ടി എങ്ങനെയാണ് അവശനിലയിൽ കിടന്നത്? ഇയാൾക്ക് മറ്റാരെങ്കിലും സഹായം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ സി സി ടി വി ദൃശ്യത്തിൽ കാണില്ലേ?
ഓക്കെ ഓക്കെ ആ ക്ലിപ്പ് ഞാൻ ഓൾറെഡി വെച്ചൊരു ക്ലിപ്പാണ്. ഓക്കെ, പട്ടിയുടെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ പറഞ്ഞ ഒരു മൃഗ ഡോക്ടറിനെ കൊണ്ട് നോക്കി എന്താണ് പട്ടിക്ക് കൊടുത്തതെന്നൊക്കെ അറിയാൻ കഴിയും. മയങ്ങി കിടക്കാനൊക്കെ. എന്തായാലും പട്ടി ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. അവൻ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, വീട്ടിൽ യജമാനില്ലാത്തതിൻ്റെ എന്തായാലും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളൊരു വർഗ്ഗമാണ് നായ എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ട് ഒരാൾ ഓറഞ്ച്. ഓറഞ്ചിന് ഭയങ്കര ഫാൻസാണ് ഇവിടെ. അത്യാവശ്യം ഞാൻ യൂട്യൂബിൽ ലൈവ് ഇടുന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഓറഞ്ചിനെ കാണുമായിരുന്നു. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. നമ്മളൊന്ന് ഉറങ്ങി എനിക്കൊരു പത്ത് മിനിറ്റ് താമസിച്ചാലേ നമ്മുടെ അടുത്ത് ഓടി വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് നായ എന്ന് പറയുന്നത്. വിശ്വസിക്കാം, വിശ്വസിക്കാം, അല്ലാതെ കൂടെ ഒന്നും ചതിക്കാറില്ല. എന്തുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കണ്ടില്ലേ വിജയകുമാറിൻ്റെയും മീരയുടെയൊക്കെ അവസ്ഥ കണ്ടില്ലേ? എന്തുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് മനുഷ്യൻ്റെ ഓരോരോ അവസ്ഥയും കാര്യങ്ങളും അല്ലേ. ഉള്ള സമയം നല്ല രീതിയിൽ സന്തോഷമായിട്ട് പോകാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കാലഘട്ടം ശരിയല്ല. എനിക്കൊരു മെസ്സേജും കൂടെ പറയാനുണ്ട്. പെൺകുട്ടികളുടെ കാര്യം അമ്മമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ശ്രദ്ധിക്കുക. എനിക്കിപ്പം എന്താ പറയണ്ടേ, ഞാൻ ഈ ഒരു പ്രായം എന്താ പറയണ്ടേ, അടിച്ചുപൊളി പ്രായമൊക്കെ കഴിഞ്ഞു വന്നൊരു മനുഷ്യനാണ്. കുറേയൊക്കെ കണ്ടും ഇപ്പോഴത്തെ ജനറേഷനിലൊക്കെ കേട്ടൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഈ കാര്യത്തിൽ അതും കൂടെ പറഞ്ഞാൽ പെൺമക്കളെ ഒന്ന് സൂക്ഷിക്കുക. ഒരു കേസ് കേട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് വരുവാണെങ്കിൽ ഇത് സി ബി I അല്ല, മുന്തിയ വല്ല സാധനത്തിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. പക്ഷേ ഇവിടെ കേസ് ക്ലോസ് ചെയ്യും. ഈ കേസ് ക്ലോസ് ചെയ്ത് കഴിയുമ്പം മറ്റേത് എന്തായാലും എഫ് I R ഇട്ടിട്ടുണ്ട് മോൻ്റെ കേസ്. അതും എന്താ പറയണ്ടേ, അതിന് ഈ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നതിൻ്റെ അത്രയൊരു പവർ ഉണ്ടാവില്ല. പറഞ്ഞു മനസ്സിലായോ? അത് കുറച്ചു നേരം കഴിയുമ്പം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കും. എന്തായാലും ഇപ്പം പ്രഷർ ചെയ്യാൻ ആ തന്തയും തള്ള ഇല്ലല്ലോ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറെ കേസിലോട്ട് പോവാം, അത്രയേ ഉള്ളൂ. അപ്പം നീതി കിട്ടാതെ പോകുന്നവരുടെ കൂട്ടത്തിൽ മകൻ്റെ ആ ഒരു കേസിൻ്റെ കൂട്ടത്തിൽ അച്ഛനും അമ്മയും കൂടെ ചേർന്നു. ഇനി ഒരു മകൾ മാത്രം. ആ മകൾക്ക് എന്താ ഇറങ്ങിത്തിരിക്കുമോ അവർ? ഇതെല്ലാം വിറ്റ് പെറുക്കി അവർ പോകാനേ നോക്കത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബും ചെയ്യുക, ലൈക്കും ചെയ്യുക. Bye, love you all.